Friends, welcome back to Mazhathulli creations. രാവിലെ തന്നെ അബ്ദുൽ ഖാദറിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് അർച്ചന. ഇന്നലെ അവന്തിക തന്നോട് പെരുമാറിയതിനെ പറ്റിയും അജയ് വീട്ടിൽ വന്നതിനെ പറ്റിയും അവരോട് അർച്ചന പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട ശേഷം അബ്ദുൽ ഖാദർ പറയുന്നു, അജയ് അവിടെ വന്നതിനും അജയെ ഒളിപ്പിക്കാൻ അവന്തിക ശ്രമിച്ചതിനുമെല്ലാം അർച്ചന സാക്ഷിയല്ലേ? ഇനിയും അവന്തികയെ വിശ്വസിക്കണോ അർച്ചന? അത് കേട്ട് കൺഫ്യൂഷനായ അർച്ചന പറയുന്നുണ്ട്, തീർത്ത് വിശ്വസിക്കുന്നില്ല, എങ്കിലും അവരുടെ ചില പ്രവൃത്തികൾ വല്ലാത്ത സംശയമുണ്ടാക്കുന്നു. സന്ധ്യയും ഇതെല്ലാം കേട്ടിരിക്കുന്നു. അർച്ചന വീണ്ടും പറയുന്നുണ്ട്, എന്നോടും സച്ചിയേട്ടനോടും ഒരിക്കലും പിരിയരുത് എന്ന് പറയുക. എന്തിന്, ഇന്നലെ രാത്രി പോലും എന്നോട് വളരെ സ്നേഹത്തിലും വാത്സല്യത്തിലുമാണ് സംസാരിച്ചത്. അച്ഛന്റെ ആഗ്രഹം പോലെ ഏട്ടത്തിക്കും എന്റെയും സച്ചിയേട്ടനെയും കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പോലും. എന്നിട്ട് ഇന്നലെ രാത്രി ഉണ്ടായ സംഭവങ്ങളെല്ലാം അർച്ചന അവരോട് പറയുന്നുണ്ട്. അഭിനയാണെങ്കിൽ ഞാനൊരു അമ്മയെ കാണണം എന്നൊക്കെ പറയോ? അവര് നന്നാവില്ല എന്ന പൂർണ്ണ ബോധ്യമുള്ളപ്പോഴും ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇപ്പോഴും എന്തൊക്കെയോ തമ്മിൽ തമ്മിൽ ചേർക്കാൻ കഴിയുന്നില്ല. അത് കേട്ട് അബ്ദുൽ ഖാദർ പറയുന്നുണ്ട്, ഞങ്ങളെക്കാളൊക്കെ ഏറെ അർച്ചനയ്ക്കറിയാം അവന്തികയെ. ഇതറ്റം വരെയും അവന്തിക കാര്യസാധ്യത്തിന് വേണ്ടി പോകുമെന്ന് അർച്ചനയ്ക്ക് നന്നായിട്ട് അറിയില്ലേ? ഒരു തരി പോലും അവളെ വിശ്വസിക്കരുത് എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് കേട്ട് സന്ധ്യ പറയുന്നു, അർച്ചനയുടെ ഒരു കുഞ്ഞിനെ കാണാൻ അവൾ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കളം മാറ്റി ചവിട്ടിയിട്ടുണ്ട് അർച്ചന. അവൾ ഏത് പോയിന്റിലേക്കാണ് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കേട്ട് അർച്ചന സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ, ഒരു കുഞ്ഞിനെ നെല്ലിശ്ശേരിയിലേക്ക് വേണമെന്ന് അവന്തിക പറയുന്നതിനെ കുറിച്ച് എന്തായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്? എന്നാൽ സന്ധ്യയ്ക്ക് ഇപ്പോൾ ഈ സത്യം അർച്ചനയോട് തുറന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം പറയുകയാണ്, അത് വേറൊന്നും അല്ല അർച്ചന, നീയും സച്ചിയും വേർപിരിയലിന്റെ വക്കിലായിരുന്നല്ലോ. ഇപ്പോ നിങ്ങൾ തമ്മിൽ എങ്ങനെയെന്ന് അറിയാനായിരിക്കും ഈ കുഞ്ഞിനെ കുറിച്ചുള്ള ഈ സംസാരം. അബ്ദുൽ ഖാദർ പറയുന്നു, ഇനിയും അവന്തികയ്ക്ക് അവധി കൊടുക്കുന്നത് അപകടമാണ്. എന്താ മനസ്സിൽ കരുതിയിരിക്കുന്നത് എന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാകാത്ത സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് എല്ലാത്തിനും ഉടനെ തന്നെ ഒരു തീരുമാനത്തിലെത്തണം. അർച്ചന പറയുന്നു, അങ്ങനെ നമ്മൾ തീരുമാനിച്ചാലും അതിന് എത്ര പേരതിനെ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിയില്ല. ഒരു ഉത്തമ സ്ത്രീയായി അഭിനയിച്ച് എല്ലാവരെയും അവർ വശത്താക്കി കളഞ്ഞിരിക്കുന്നു. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എന്റെ സച്ചിയേട്ടൻ പോലും ഇതൊക്കെ വിശ്വസിച്ചെന്ന് വരില്ല. ഒരു വീട്ടിലെ നാത്തൂൻ പോരായിട്ട് ഇവിടെ എല്ലാവരും കരുതും. അത് കേട്ട് അബ്ദുൽ ഖാദർ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടി ആലോചിച്ചിട്ട് മതി ഈ നീക്കങ്ങൾ. ഒരേ ഒരു ചാൻസ് മാത്രമേ നമുക്ക് കിട്ടൂ. അതിൽ തോറ്റുപോയാൽ പിന്നീട് അങ്ങോട്ട് എത്ര പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചാലും അത് സാധിക്കില്ല. സന്ധ്യ പറയുന്നു, അർച്ചന ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന്തികയെ പൂട്ടാനുള്ള എന്തെങ്കിലും ഒരു കാര്യം എവിടെയെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ അർച്ചന ആലോചിക്കുകയാണ്. ഒരുപാട് ആലോചിച്ചതിന് ശേഷം കാര്യം പറയുന്നുണ്ട്, ശ്രമമുണ്ട്, പക്ഷേ അതത്ര എളുപ്പമുള്ള വകയല്ല എന്ന്. കാര്യം പറയേ, നമുക്ക് നോക്കാമെന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, നെല്ലിശ്ശേരി കമ്പനിയിൽ പഴയ ഒരു മാനേജർ ഉണ്ടായിരുന്നു, വിജയെ പറ്റിയാണ് ഇപ്പോൾ അർച്ചന പറയുന്നത്. അന്നുണ്ടായ സംഭവങ്ങൾ അവരോട് പറയുകയാണ് അർച്ചന.
അവന്തികയുടെ കള്ളക്കളികൾ കുറെയൊക്കെ അയാൾക്കറിയാം. പക്ഷേ അയാളുടെ പേരും മേൽവിലാസമൊന്നും എനിക്കറിയില്ല. അയാളുടെ പേര് വിജയ് എന്നാണ്. മേൽവിലാസമൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം ഉറപ്പുണ്ട്, അവന്തികയെക്കുറിച്ച് അയാൾക്ക് എന്തോ എന്നോട് പറയാനുണ്ടായിരുന്നു. അതിനുവേണ്ടി കുറെ ശ്രമിക്കുകയും ചെയ്തതായിരുന്നു അയാള്. പിന്നീട് ഒരിക്കൽ അജയ് അർച്ചനയെ ഫോൺ ചെയ്ത കാര്യം അബ്ദുൽ ഖാദറിനോട് പറയുകയാണ് അർച്ചന. കുറച്ച് ഡോക്യുമെന്റ്സ് അന്ന് അർച്ചനയെ ഏൽപ്പിക്കാനിരിക്കുകയായിരുന്നു വിജയ്. ഇതെല്ലാം കേട്ടതിന് ശേഷം അബ്ദുൽ ഖാദർ പറയുന്നുണ്ട്, മതി, ഇത്രയും മതി, ഇനി എന്താ വേണ്ടതെന്ന് ഞാൻ പറയാം. അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിലേക്ക് വരികയാണ് അനഘ. സ്കൂട്ടറിൽ തന്നെ എത്തി. അനഘയാണെങ്കിൽ വളരെ ദേഷ്യത്തിലും. ആ സമയം മാതിരെ കാണുകയാണ് അനഘ. അനഘയെ കണ്ടപാടെ ഇരിക്കാൻ ആതിര പറയുന്നുണ്ടെങ്കിലും അനഘ പറയുന്നുണ്ട്, അതിഥിയായിരിക്കാൻ ഇവിടെ വന്നതല്ല, എനിക്ക് നിന്നെക്കുറിച്ചൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ ഇരിക്കാൻ പറയേണ്ടത് എൻ്റെ മര്യാദയാണ്. വരുന്നവർക്ക് ആ മര്യാദ ഇല്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ലെന്ന് ആതിര പറയുന്നു. അനഘയ്ക്ക് അവിടെ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകാം, എന്താ പറയാനുള്ളത്? ദേഷ്യത്തോടെ അനഘ പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് പലതവണ പല സാഹചര്യത്തിലും ഞാൻ പറഞ്ഞതാ, കേട്ട് തഴമ്പിച്ചതുമായ കാര്യമാ. നീയും പുറകെ നടന്ന് ഞാനിത് പറയുന്നത് നിന്നെ പോലെ ഒരുത്തെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോണ്ടെന്ന് കരുതിയിട്ടാ. അത് കേട്ട് ആതിര പറയുന്നുണ്ട്, ഓ അപ്പോ പതിവ് വാചകം തന്നെയാണ്, കൂട്ടത്തിൽ ഭീഷണിയും. സന്ദീപിനെ ഞാൻ മറക്കണമായിരിക്കും അല്ലേ? അനഘ പറയുന്നു, അതെ, മറന്നാ മാത്രം പോരാ, അവന്റെ കൺമുന്നിലേക്ക് ഇനി നീ വരാനും പാടില്ല. അവന്റെ കൂടെയുള്ള നിന്റെ ഈ ഊര് ചുറ്റലും അതങ്ങ് നിർത്തിയേക്ക്. അവൻ എന്റേതാണ്, എന്റേത് മാത്രം. നിന്നെ പോലൊരുത്തി അവന്റെ കൂടെ നടക്കുന്നത് നാളെ ഒരു സമയം എൻ്റെ ഭാര്യയായിട്ടിരിക്കുമ്പോൾ, ഞാൻ ഭാര്യയായിട്ടിരിക്കുമ്പോൾ എന്നെയും എൻ്റെ ജീവിതത്തെയും ബാധിക്കുന്ന കാര്യമാണ്. വന്ന പാടെ നിന്റെ മോന്തയ്ക്കൊരെണ്ണം തന്നിട്ട് ഇതൊക്കെ പറയണോന്ന് വിചാരിച്ചതാ ഞാൻ. ഞാനത് ചെയ്യാത്തത് സന്ദീപിന് വേണ്ടി നിന്റെ ദേഹത്ത് കൈ വെക്കുന്നതും നിന്റെ വീട്ടിൽ കയറി തല്ലുന്നതും എനിക്ക് കുറച്ചിലാണെന്ന് ഇപ്പൊ തോന്നിയത് കൊണ്ടാ. ഇനി ഇതും പറഞ്ഞ് ഒരിക്കൽ കൂടി ഈ നട എനിക്ക് കയറേണ്ടി വന്നാൽ നമ്മളിൽ ഒരാളെ ജീവനോടെ കാണൂ. അത് സന്ദീപിനെ ഓരോന്ന് പറഞ്ഞ് വശത്താക്കി അവന്റെ പുറകെ നടക്കുന്ന നീയായിരിക്കില്ല, സന്ദീപിന്റെ ഭാര്യയാകാൻ പോകുന്ന ഈ ഞാനായിരിക്കും. ദാ ഇന്ന് കണ്ടതുൾപ്പെടെ എല്ലാം ഞാൻ മറക്കുക, നീയും അത് മറക്കണം. ഇപ്പൊ ഇവിടെ ആരും ഇല്ലാന്ന് മനസ്സിലായി. എല്ലാവരും വരുമ്പോ പറഞ്ഞേക്കേ, നെല്ലിശ്ശേരിയിലെ അവന്തികയുടെ അനിയത്തി ഇവിടെ വന്ന് ഇത്രയും പറഞ്ഞിട്ട് പോയെന്ന്. നിന്റെ തന്തപ്പടിക്കും തള്ളയ്ക്കും കാര്യം വേഗം മനസ്സിലാകും. അത് കേട്ട് ദേഷ്യം അടക്കി പിടിക്കുകയാണ് ആതിര. വീണ്ടും അനഘ ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, അരുതാത്തത് എന്നെ കൊണ്ട് ചെയ്യിക്കരുത് നീ. ഇനി നീ തീരുമാനിക്കും മറക്കണോ അതോ മരിക്കണോ എന്ന്. അത്രയും പറഞ്ഞ അനഘ പോകാൻ തുടങ്ങിയപ്പോൾ അനഘ നിക്കേ എന്ന് ആതിര പറയുന്നുണ്ട്. നീ ഇവിടെ നിന്ന് ഇത്രയും പ്രസംഗിച്ചിട്ടും ഞാൻ ഒന്നും പറയാത്തത് ഇത് എന്റെ വീടായത് കൊണ്ടാ. നീ നിൽക്കുന്നത് എന്റെ വീട്ടു പഠിക്കലായോണ്ടാ. വീട്ടിൽ വരുന്നവരോട് മാന്യമായി പെരുമാറണം എന്നാണ് എന്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു വാക്പോരിന് എനിക്ക് താല്പര്യമില്ല. സന്ദീപിനെ മറക്കാനും അവന്റെ കൺവെട്ടത്ത് ഞാൻ വരാതിരിക്കാനുമാണ് നീ ഇത്രയും പറഞ്ഞിട്ട് പോയതെങ്കിൽ അത് എന്നോടല്ല, സന്ദീപിനോട് വേണം നീ അത് പോയി പറയാൻ. ഇല്ലെങ്കിലേ സന്ദീപ് വിളിക്കുന്നിടത്തൊക്കെ ഞാൻ പോവുകയും ഞങ്ങൾ തമ്മിൽ കാണുകയും ചെയ്യും. പിന്നെ നിനക്കറിയാത്ത മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. എന്റെയും സന്ദീപിന്റെയും വിവാഹം കഴിഞ്ഞു. അത് കേട്ട് കണ്ണും തള്ളി ഞെട്ടി അമ്പരപ്പോടെ നിൽക്കുകയാണ് അനഘ.
കണ്ടോ, നിനക്ക് ഇതുപോലെ ഞെട്ടിത്തെറിച്ച് നിൽക്കാനേ പറ്റൂ. നീ നേരത്തെ എന്നെ തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞല്ലോ. ഞാൻ വിവാഹം കഴിഞ്ഞ കാര്യം പറഞ്ഞിട്ടും നീ എന്നെ ഒന്ന് തല്ലാൻ പോലും കൈ ഓങ്ങിയില്ലെങ്കിൽ നീ എന്നെ ഒരിക്കലും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ വിവാഹം കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞത് വെറുതെയാണ്. എന്താ നിന്റെ റിയാക്ഷൻ എന്നറിയാൻ. ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെ ഞാൻ പറയുമ്പോൾ എന്താ സംഭവിക്കുക എന്നെനിക്കറിയണ്ടേ? ആ കാര്യം എന്തെങ്കിലും പറയുമ്പോൾ നീ എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ മനസ്സിലായി നീ ഒരു ചുക്കും ചെയ്യില്ല എന്നും ഒരു ചുണ്ണാമ്പിനും നിന്നെ കൊണ്ട് കൊള്ളില്ലെന്നും എന്ന് ആതിര പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ തന്നെ ആതിരയുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അനഘ പറയുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാൻ വേണ്ടി സന്ദീപിനെ വിവാഹം കഴിക്കുന്നത് പോയിട്ട് സ്വപ്നം പോലും കാണണ്ടടി. നീ അവനെ ഇനി കാണാനും പോകുന്നില്ല. അതൊക്കെ ഇതിന്റെ വെറും തോന്നൽ മാത്രമാ മോളെ. ഞാൻ അവനെ കാണുകയും സംസാരിക്കുകയും ചെയ്യും. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാ നീ ചെയ്യ. ഇത് നെല്ലിശ്ശേരിയിലെ അർച്ചനയുടെ അനിയത്തി ആതിരയാ പറയുന്നത്. എനിക്കറിയാലോ ഞങ്ങൾ രണ്ടുപേരെയും നിനക്ക് അന്ന് ഈ ആതിരയുടെ കയ്യിൽ നിന്നും അനഘയ്ക്ക് ഒരു അടി കിട്ടിയിരുന്നോ? ചേട്ടത്തിയായ അർച്ചനയുടെ കയ്യിൽ നിന്നും ഇതിനേക്കാൾ നല്ലൊരു അടി അനഘയ്ക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞത് ഞാൻ തിരിച്ചു പറയാണ്, നീ സന്ദീപിനെ അങ്ങ് മറന്നേക്ക്. വാശി വൈരാഗ്യവും ദേഷ്യവും ഒക്കെ കളഞ്ഞ് മറ്റാരെങ്കിലും വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കാൻ നോക്ക്, ചെല്ല് എന്ന് പറഞ്ഞ് ആതിര അനഘയെ പറഞ്ഞു വിടുന്നു. ഇത്രയും പറഞ്ഞിട്ട് ആതിര മുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അനഘ വന്ന് വീണ്ടും ആതിരയെ തടയുന്നുണ്ട്. ആരോടാടി നീ വെല്ലുവിളിക്കുന്നത്? ഈ അനഘയോടോ? കുറച്ച് സമയത്തേക്ക് ഞാൻ എൻ്റെ മാന്യതയ്ക്ക് അങ്ങ് മാറ്റി വെക്കാൻ പോവുക. ഞാൻ നിന്നെ തല്ലാൻ പോവുക. ഈ നടയിലിട്ട് നിന്നെ ചവിട്ടി കൂട്ടിയിട്ടേ ഇനി ഞാൻ പോകുന്നുള്ളൂ. വേണ്ടി വന്നാ നിന്നെ കൊന്നിട്ട് എന്ന് പറഞ്ഞ് അനഘ ആതിരയുടെ കയ്യിൽ പിടിച്ചു വലിക്കുന്നു. നിനക്കെന്റെ സന്ദീപിനെ വേണം അല്ലേടി? അവനെ ഞാൻ മറക്കണം അല്ലേടി ഡി എന്ന് പറഞ്ഞ് ആതിരയെ അടിക്കാൻ ഓങ്ങുകയാണ് അനഘ. എന്നാൽ അനഘയെ പൊക്കിയെടുക്കുകയാണ് മീര. അനഘയുടെ കാലുകൾ നിലത്തുറയ്ക്കുന്നില്ല. അനഘ പൊക്കി ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ് മീര. എന്നെ വിട്, എന്നെ വിടാനല്ലേ പറഞ്ഞത് എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. പുറകിൽ കൂടി വന്നാണ് മീര അനഘയെ എടുത്ത് പൊക്കി ഇങ്ങനെ നിർത്തിയത്. നിർത്തിയതിനു ശേഷം അനഘയെ മീര പിടിച്ച് തള്ളിയിട്ട് സാരിതുമ്പ് പിടിച്ച് ഇടുപ്പിൽ കുത്തി ഇങ്ങനെ ആതിരയോട് വളരെ സ്നേഹമുള്ള തനി ഏട്ടത്തിയുടെ സ്വരൂപം എടുക്കുകയാണ് മീര. കയ്യാങ്കളിയൊന്നും വേണ്ട, അതൊക്കെ അവിടെ നെല്ലിശ്ശേരി വീട്ടിൽ. അത് കേട്ട് അനഘ പറയുന്നുണ്ട്, ഞങ്ങളുടെയൊക്കെ മുന്നിൽ പോലും നിൽക്കാൻ കഴിയാത്ത നീ എന്നെ കയറി പിടിച്ചു അല്ലേ? അത് കേട്ട് വളരെ ദേഷ്യത്തോടെ മീര അനഘയുടെ കരണത്തടിച്ചു. ഇപ്പൊ നിനക്ക് മനസ്സിലായോ, നിന്നെ കയറി പിടിക്കാൻ മാത്രമല്ല നിനക്കിട്ടൊരെണ്ണം പൊട്ടിക്കാനുള്ള യോഗ്യതയും എനിക്കുണ്ടെന്ന്. ആതിരയ്ക്കങ്ങ് വളരെ ഇഷ്ടപ്പെട്ടു. വീണ്ടും മീര പറയുന്നുണ്ട്, നെല്ലിശ്ശേരിക്കാരോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്, പക്ഷേ എന്റെ പിള്ളേരുടെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ, അതിപ്പോ അവന്തികയായാലും അനഘയായാലും ശരി, നിനക്കിട്ട് ഇപ്പൊ ഞാൻ തന്നത് ഇതിനു മുമ്പേ തന്നെ ഇവള് നിനക്ക് തരേണ്ടതായിരുന്നു. എന്നിട്ട് നേരെ ആതിരയോട് മീര പറയുന്നുണ്ട്, അതും ദേഷ്യത്തോടെ തന്നെ, ഏതെങ്കിലും ഒരുത്തി വന്ന് മുന്നിൽ വന്ന് നിന്ന് തന്തയ്ക്കും തള്ളയ്ക്കും പറയുമ്പോ ഏത് കൊട്ടാരത്തിലെ തമ്പുരാട്ടിയായാലും ശരി അടിച്ച് അവളുടെ കരണം പുകയ്ക്കണം. അത് വീട്ടുമുറ്റത്താണ് നിന്ന് പറയുന്നതെങ്കിൽ ഒരടിയിൽ നിർത്തുകയും ചെയ്യരുത്. വരുന്നവരുടെ സ്വഭാവവും വർത്തമാനവും പോലെ ഇരിക്കണം തിരിച്ചുള്ള പെരുമാറ്റം. അതിഥി ദേവോ ഭവയൊക്കെ അങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിൽ വേണം ചെയ്യാൻ.
അല്ലാതെ വീട്ടിന്റെ മുന്നിൽ നിന്ന് ചവിട്ടും കുത്തും എന്നൊക്കെ പറയുന്നവരോട് അങ്ങനെയല്ല സംസാരിക്കേണ്ടത്. അത് കേട്ട് വീണ്ടും അനഘ നേരെ വന്ന് വിരൽ ചൂണ്ടി വളരെ ദേഷ്യത്തോടെ ആതിരയോട് പറയുന്നുണ്ട്, ദേഹ് നീ ഇപ്പൊ രക്ഷപ്പെട്ടോ. അത്രയും പറഞ്ഞു തീർക്കാനുള്ള അവസരം മീര അനഘയ്ക്ക് കൊടുക്കുന്നില്ല. ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് അനഘയെ മീര പിടിച്ച് തള്ളുന്നു. സ്കൂട്ടറിന്റെ അടുത്തേക്ക് പോയി വീഴുകയാണ് അനഘ. വീണ്ടും മീര അനഘയോട് പറയുന്നുണ്ട്, ഇനി ഈ വീട്ടുമുറ്റത്ത് നിന്ന് പ്രസംഗിച്ചാൽ തോട്ടിലേക്ക് തൂക്കിയെടുത്തെറിയും ഞാൻ. ഒന്നും മിണ്ടാതെ മടക്കി സ്കൂട്ടറിൽ കയറി തിരിച്ചു പോവുകയാണ് അനഘ. അത്രയും പറഞ്ഞ് മുറിയിലേക്ക് മീര പോയപ്പോൾ അന്തം വിട്ട് നിൽക്കുകയാണ് ആതിര. ഇപ്പോ ഇവിടെ സംഭവിച്ചത് എന്താ എന്നൊരു ഭാവത്തിൽ തന്നെ ആതിര നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തികയും അനഘയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അവന്തിക ദേഷ്യത്തോടെ തന്നെ അനഘയോട് സംസാരിക്കുന്നു. നിനക്ക് എന്തിന്റെ കേടായിരുന്നു അവിടെ ചെന്ന് അത്രയും പെരുമാറാൻ? നീ ആരാന്നാ നിന്റെ വിചാരം? എന്റെ അനിയത്തി എന്നുള്ള ലൈസൻസിലാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലേ എന്റെ മോള് അതൊക്കെ ഒന്ന് മറന്ന് കളഞ്ഞേര്. അനഘ പറയുന്നു, സന്ദീപിന്റെ കൂടെ അവളെ കണ്ടപ്പോ എനിക്കിതല്ല തോന്നിയത്. അവളെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ തന്നെയാണ് ഞാൻ അവിടേക്ക് ചെന്നത്. സന്ദീപിന്റെ കാര്യത്തിൽ എനിക്ക് അവളെ കൊല്ലാൻ അവന്തികയുടെ അനിയത്തി എന്നുള്ള ലൈസൻസ് വേണ്ട. സന്ദീപിനെ സ്നേഹിക്കുന്ന പെൺകുട്ടി എന്ന നിലയിൽ ആ ഒരു സ്വാതന്ത്ര്യം മതി എനിക്ക്. എന്നിട്ട് നീ അവിടെ പോയി ഇത്ര ഷോ കാണിച്ചപ്പോ നിനക്ക് സന്ദീപിനെ കിട്ടിയോ? ഇത് കൂടി അറിയുമ്പോൾ അവന്റെ മനസ്സിൽ നീ എത്രമാത്രം ഇടിഞ്ഞു താഴുമെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? എടീ, ഈ പ്രേമം വിവാഹം എന്നൊക്കെ പറയുന്നത് വാശിപ്പുറത്ത് കിട്ടുന്നതല്ല. ഇനി നിനക്കറിയാത്ത കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. എനിക്കൊന്നും കേൾക്കണ്ടെന്ന് വളരെ ദേഷ്യത്തോടെ അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, നീ കേട്ടേ പറ്റൂ. സന്ദീപ് ആതിരയെ ഇടയ്ക്കിടയ്ക്ക് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വീട്ടിൽ ആരും ഇല്ലാത്തപ്പോൾ രഹസ്യമായിട്ട് അവൻ അവിടെ പോവാറുണ്ട്. അത് കേട്ട് തകർന്നു നിൽക്കുകയാണ് അനഘ. അവന്തിക പറയുന്നു, അവളുമായിട്ട് സമയം ചിലവഴിക്കുന്നുണ്ട്. അത് ഏത് പരിധി വരെയെന്നൊന്നും എനിക്കറിയില്ല. ചെല്ല് ചെല്ലടി, ഇതും പറഞ്ഞ് നീ ചെന്ന് വഴക്കുണ്ടാക്ക്. ബാക്കിയുള്ളവരെ ഒരു വശത്തു നിന്ന് എല്ലാം ഒരു കരയ്ക്കടിക്കുമ്പോൾ നീ ഒന്ന് നശിപ്പിച്ചുകൊണ്ട് വരികയാണ്. ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, നീ ഓരോന്ന് കാണിച്ചിട്ട് അതിന് ന്യായീകരണം പറയലല്ല എന്റെ ജോലി. നിലയില്ലാണ്ട് നിന്നാൽ കൈവിട്ട് കളയും ഞാൻ. ഒറ്റയ്ക്കായാ പിന്നെ ഒന്നും സാധിക്കില്ല നിനക്ക്. അങ്ങനെ വരുമ്പോൾ ആതിരയെ സന്ദീപ് ഈ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരും. ഞാൻ അർച്ചനയോട് മല്ലിടുന്നത് പോലെയല്ല ഇത്. ആതിര അർച്ചനയെ പോലെ പാവമല്ല. നിന്നെ ഓടിച്ച് മടക്കി മൂലയിലിടും. ഓർമ്മയുണ്ടല്ലോ അനുഭവം. ഇഷ്ടപ്പെട്ട് പണം എറിച്ചു ആ മീരയെ ഞാൻ കൂടെ നിർത്തിയിരിക്കുന്നത്. അപ്പഴാ എന്റെ അനിയത്തിയുടെ ഒരു എക്സ്ട്രാ ഷോ. അത് കേട്ട് ദേഷ്യത്തോടെ അനഘ പറയുന്നു, ചേച്ചി പറയുന്നതൊക്കെ ചേച്ചിയുടെ കാര്യം മാത്രമാണ്, അല്ലാതെ എന്റെ കാര്യമല്ല. ചേച്ചിക്ക് ചേച്ചിയുടെ നിലനിൽപ്പ് പോലെ തന്നെയാ എനിക്ക് എന്റെ കാര്യവും. അവന്തിക പറയുന്നു, അതേടി, എന്റെ കാര്യം തന്നെയാ എനിക്ക് വലുത്. എന്റെ കാര്യം എന്നെ നീ നിസ്സാരവൽക്കരിച്ച് പറയുമ്പോൾ ഒരു കാര്യം നീ ഓർക്കണം. എന്റെ അച്ഛനും അമ്മയും എന്ന് പറയുമ്പോൾ അത് നിന്റെയും കൂടിയാ. മറന്നിട്ടില്ലല്ലോ ഞാൻ പറഞ്ഞതൊന്നും. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്റെ അച്ഛനോടും അമ്മയോടും മറ്റുള്ളവർ ചെയ്തതിന്റെ പ്രതികാരമായിട്ടാ. നിന്നെ സന്ദീപിനെ കൊണ്ട് കെട്ടിക്കാൻ ഞാൻ മുന്നിൽ നിൽക്കുന്നതും അതിന്റെ കാര്യം കൊണ്ട് തന്നെയാ. ഞാൻ എന്ത് ചെയ്താലും എന്റെ ഉള്ളരിയുന്ന ജീവിത അനുഭവങ്ങളെ ഉള്ളൂ എന്റെ മുന്നിൽ. ജനിപ്പിച്ചവരുടെ ജീവനറ്റ ശരീരം ഏറ്റുവാങ്ങിയ കൈയാ ഇത്. ഈ കൈകൾ കൊണ്ട് തന്നെ നമ്മളെ ഒരിക്കൽ ഇരുട്ടിലാഴ്ത്തിയവരോട് ജീവൻ എടുക്കണം നമുക്ക്. എന്റെ വാക്കുകൾക്കും നിർദ്ദേശങ്ങൾക്കും എതിരായി പ്രവർത്തിച്ചാലുണ്ടല്ലോ അത് നിനക്ക് നല്ലതിനാവില്ല. അവന്തികയുടെ കഥ എന്താണെന്ന് നേരത്തെ അവന്തിക തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ കുത്തും കോമയും ഇട്ട് കഥയുടെ ഗതി മാറ്റാൻ വന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മുറിക്ക് പുറത്തേക്ക് പോവുകയാണ് അവന്തിക. ഒന്നും പറയാനാകാതെ അനഘയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.